വൈപ്പിനിൽ അപൂർവ രോഗബാധിതരായ കുട്ടികളുടെ സ്നേഹസംഗമം നടന്നു. Spinal muscular atrophy, muscular dystrophy എന്നീ ജനിതക രോഗങ്ങൾ ബാധിച്ച മുപ്പതോളം കുട്ടികളാണ് വൈപ്പിനിൽ ഒത്തുചേർന്നത്. ഇതേ ശാരീരിക അവസ്ഥയിൽ തുടരുന്ന വ്യക്തികളുടെ സംഘടനയായ മൊബിലിറ്റി ഇൻ ഡിസ്ട്രോഫി ട്രസ്റ്റിലെ അംഗങ്ങളാണ് ഈ കുട്ടികൾ എല്ലാവരും.
നമസ്കാരം, എന്റെ പേര് എമി. ഞാൻ muscular dystrophy S M A ബാധിതരായിട്ടുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായിട്ടുള്ള മൈൻഡിന്റെ കൺവീനറാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ Aura two K twenty six എന്ന് പറഞ്ഞിട്ട് ഒരു ഇരുപത് വയസ്സിൽ താഴെയുള്ള മൈൻഡിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മീറ്റപ്പ് പ്ലാൻ ചെയ്തേക്കാണ്. ഇപ്പം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഏകദേശം ഒരു മുപ്പതോളം കുട്ടികൾ ഇന്നിവിടെ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. പലരും ആ, പല ആ, ജില്ലയിൽ നിന്ന് വന്നേക്കാണ്. കേരളത്തിലെ പല ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഞങ്ങളെ പോലുള്ളവര് മിക്കവാറും തന്നെ വീടിന്റെ ഉള്ളിൽ ഒതുങ്ങി പോവാറുണ്ട്. അപ്പൊ അതിൽ നിന്നൊരു മാറ്റം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് വരുന്ന ആവശ്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കൂടുതൽ ആളുകളും വീടിന്റെ ഉള്ളിൽ അകപ്പെട്ട് പോകുന്നത് നമ്മുടെ ചുറ്റുപാടുകളിലും റാമ്പും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. തീരെ ആക്സസിബിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ അകപ്പെട്ട് പോകുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തണം. ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള സാറിനോട് ഇപ്പൊ നമ്മൾ ഇതേ ആവശ്യം തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പൊ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആ, ഒരു പത്ത് പേരെ എടുത്ത് ചോ- ആ, എടുത്തിട്ട് നമ്മൾ അവരുടെ ഒരു ആഗ്രഹം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആളുകളും പറയുന്ന ഒരു കാര്യമാണ് ബീച്ചിൽ പോകണം എന്നുള്ളത്. ആ, പക്ഷേ നമ്മളെ പോലുള്ളവർക്ക് ബീച്ചിലേക്ക് എത്തപ്പെടാൻ പറ്റാറില്ല. കാരണം അവിടെ റാമ്പ് സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ബീച്ചുകൾ മാത്രമല്ല, നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും റാമ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ട് ഞങ്ങളെ പോലുള്ളവരെ കൂടുതലും പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഈ സമൂഹം ആ, അനുവദിക്കണം അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് പറയാനായിട്ടുള്ളത്.
മൈൻഡ് ട്രസ്റ്റ് അംഗങ്ങളായ കുട്ടികൾക്ക് വേണ്ടി ട്രസ്റ്റ് സംസ്ഥാനതലത്തിൽ നടത്തിയ സ്നേഹ സംഗമമായ ഓറ ടു കെ ട്വന്റി സിക്സിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് വിവേക് ഹരിദാസ് കുട്ടികളെ സന്ദർശിക്കുകയും മൈൻഡ് ട്രസ്റ്റ് കൺവീനർ എമി, കൂട്ട് വോളണ്ടിയർ വിങ്ങിന്റെ സോണൽ കോർഡിനേറ്റർ കാർത്തിക് എന്നിവരിൽ നിന്നും അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചറിയുകയും യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കുകയും അവർക്ക് വൈപ്പിനിൽ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു.
ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ യൂത്ത് കോർഡിനേറ്റർ ശ്രീ ഷിജിത്ത് പറഞ്ഞിട്ടാണ്. ഞാൻ അവൻ എന്റെ അടുത്ത് പല കാര്യങ്ങളും പറഞ്ഞു. ഇവിടെ നിങ്ങൾക്ക് ബീച്ച് കാണണം, ബീച്ചിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണം എന്നൊക്കെ ആ, ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് കുറേ തടസ്സങ്ങളുണ്ട്. തടസ്സങ്ങൾ കൊച്ചിൻ പോർട്ടിന്റെ ഭാഗത്തുനിന്നും ഒക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ നീക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പാർലമെന്റ് അംഗം എം പി ഹൈബി ഈഡൻ വഴിയും മറ്റ് ഇവിടുത്തെ പഞ്ചായത്ത് ഏഹ്, ഭരണസമിതി അംഗങ്ങൾ വഴിയൊക്കെ നമുക്ക് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ എന്റെ ഭാഗത്തു നിന്നുണ്ട്. അത് ഏഹ്, ഇ- ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്കെന്തോ ബീച്ചിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സൗകര്യങ്ങളും, ഇപ്പോൾ ഇന്നിപ്പോൾ വരാനായിട്ടുള്ള യാത്ര, ബസ് യാത്രയൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ? എ- എല്ലാവരും ഇവിടെ കറക്റ്റായിട്ട് എത്താൻ സാധിച്ചല്ലോ. അതെല്ലാം ഷിജിത്ത് പറഞ്ഞിട്ട് ഞാൻ അറേഞ്ച് ചെയ്തിരുന്നു. ആഹ് ഇനി നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് പറയുമ്പോൾ അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
കുട്ടികൾ കടൽ കണ്ടും പാട്ടുപാടിയും ആഘോഷിച്ചു.
പൂവേ പൂവേ താഴം നെഞ്ചിൻ നാളം നീ. വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ. അഴകെ ആഴിക്കണ്ണാലെ തഴുകും അമ്പിളിക്കൂടെ അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ. വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ, എന്നുമെന്നും സ്വന്തമേ. കിളിയേ തത്തക്കിളിയേ കൊഞ്ചി പറന്നെൻ കൂട്ടിലെത്തൂലേ, നിറയെ ചിന്നിച്ചിതറും കൊതിയാ. കുറുമ്പേ കള്ളക്കുറുമ്പേ, എന്നിലൊളിക്കും നാണമെന്താണ്? പുലരെ മുട്ടിപ്പുണർന്ന അലിയാ.